എല്ലാവർക്കും ജോണി സ്പാർക്കിന്റെ ഹാംസ്റ്റർ കോമ്പാറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ എയർഡ്രോപ്പിന് കാത്തിരുന്ന സുദിനം വരാൻ പോകവേ നമ്മുടെ സീസൺ 1 ഓവറായിരിക്കുകയാണ്. ഇനി നമ്മൾ സീസൺ 2ലേക്ക് പോവുകയാണ്. നമ്മൾ അടുത്ത സീസണിലേക്ക് പോകുന്നതിന് മുമ്പായി അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള അച്ചീവ്മെന്റ്സ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ഹാംസ്റ്റർ ടോക്കൺസ് ആയിട്ട് മാറും എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ റിസൾട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയാണ്, പെട്ടെന്ന് തന്നെ അത് പുറത്തോട്ട് വിടുമെന്നും അവർ പറയുന്നുണ്ട്. സെപ്റ്റംബർ 26-ാം തീയതിയാണ് എയർ ഡ്രോപ്പ് വരുന്നത്. അന്നോ അതിനു മുമ്പെയോ ചിലപ്പോൾ നമ്മുടെ ടോക്കൺസ് എത്രയാണെന്ന് അവർ റിലീസ് ചെയ്യും. ഈ ടോക്കൺസ് ബേസ് ചെയ്തായിരിക്കും നമുക്ക് റിയൽ ആയിട്ട് ക്യാഷ് കിട്ടുന്നത്. പിന്നെ സീസൺ 2-ല് വരാൻ പോകുന്നത് ഡയമണ്ട്സ് ആണ്. സോ ഡയമണ്ട് നമ്മൾ കളക്ട് ചെയ്യണമെന്നാണ് ഇവർ കാണിക്കുന്നത്. പിന്നെ നമ്മൾ സീസൺ 2-ലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ സീസൺ 1-ലുള്ള ഹൈലൈറ്റ്സ് കാണിക്കുന്നുണ്ട്. ഇവിടെ ഗോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ബെസ്റ്റ് കാർഡ്സ് ഏതൊക്കെയാണെന്ന് കാണിക്കുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ എത്ര ദിവസം ഈ hamster kombat കളിച്ചുവെന്ന് കാണിക്കുന്നു. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ എത്ര കാർഡ്സ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്നു. അതും കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ടോട്ടലി എത്ര കോയിൻസ് ഏൺ ചെയ്തെന്ന് കാണിക്കുന്നു. അടുത്ത് നമ്മൾ നെക്സ്റ്റ് കൊടുത്ത് പോകുമ്പോൾ ഈ ഹാംസ്റ്റർ കോമ്പാറ്റിനകത്തുള്ള ഗെയിംസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോഴാണ് നമ്മുടെ അടുത്ത സീസണിന്റെ പേജ് വന്നിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ള പ്ലേ ഇന്റർലൂഡ് സീസൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സീസൺ 2-ലേക്ക് നമ്മൾ കടക്കുകയായി. ഇതാണ് സീസൺ 2-ന്റെ ഹോം പേജ്. ഇവിടെ exchange, play ground, air drop, friends, earn എന്നുള്ള ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇവിടെ പ്ലേ ഗ്രൗണ്ട് സെക്ഷനിൽ നമുക്ക് ഡയമണ്ട് കിട്ടാനുള്ള ഒരുപാട് ഗെയിംസ് ഉണ്ട്. ആ ഗെയിംസ് ഒക്കെ കളിക്കുമ്പോൾ ഓരോ ഗെയിമിൽ നിന്നും 4 ഡയമണ്ട്സ് വെച്ച് ഓരോ ദിവസം നമുക്ക് കിട്ടും. നമ്മുടെ എയർ ഡ്രോപ്പ് സെക്ഷനിൽ വരുമ്പോൾ ഓഫ് ചെയിൻ ഡിപ്പോസിറ്റ് സെപ്റ്റംബർ 21-ാം തീയതി 8 AM disable ആകും എന്നാണ് കാണിക്കുന്നത്. പിന്നെ ഈ സെക്ഷനിൽ തന്നെ സീസൺ 1-ന്റെ റിസൾട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏൺ സെക്ഷനിൽ വരുമ്പോൾ സീസൺ 2-ന്റെ ഓപ്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അവരുടെ ഫേസ്ബുക്കിൽ ലോഗിൻ ചെയ്താൽ നമ്മൾക്ക് ഒരു ഡയമണ്ട് കിട്ടും. അതേപോലെ ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം, എക്സ് അക്കൗണ്ട്, അതുപോലെ യൂട്യൂബ് വീഡിയോസ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്താൽ അങ്ങനെ അതിനെല്ലാം നമുക്ക് ഡയമണ്ട് കിട്ടും. നമ്മുടെ ഫ്രണ്ട്സിന്റെ സെക്ഷനിലേക്ക് പോകുമ്പോൾ എത്ര ഫ്രണ്ട്സിനെ നമ്മൾ സീസൺ 1-ൽ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ നമ്പർ കാണിക്കും. പിന്നെ സീസൺ 2-ലോട്ട് പോയവരുടെ ലിസ്റ്റ് മാത്രമേ ഇവിടെ പേരെഴുതി കാണിക്കത്തുള്ളൂ. ഞാൻ സീസൺ 1-ൽ 10 ഫ്രണ്ട്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഫ്രണ്ട്സിൽ ഒരാൾ മാത്രമേ ഇപ്പം സീസൺ 2-ലോട്ട് ലോഗിൻ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ സ്കിന്നിന്റെ സെക്ഷനിലോട്ട് പോകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ സ്കിന്നും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ യൂസ് ചെയ്യുക, എല്ലാ സ്കിന്നും അൺലോക്ക് ചെയ്യുക. കണ്ടില്ലേ, ഞാൻ എൻ്റെ എല്ലാ സ്കിന്നും അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ അച്ചീവ്മെന്റ് സെക്ഷനിൽ പോകുമ്പോഴും നമ്മുടെ അച്ചീവ്മെന്റ്സ് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഏറ്റവും ഉയരമുള്ള മെമ്മറീസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ സീസൺ 1-ലുള്ള ഹൈലൈറ്റ്സ് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ വീണ്ടും കാണുക. നമ്മുടെ സീസൺ 2-ലോട്ട് വരുമ്പോൾ 5 കാർഡ് നമുക്ക് അൺലോക്ക് ചെയ്യാൻ അവർ തന്നിട്ടുണ്ട്. അതിൽ ഒരു കാർഡ് ഫ്രീ ആണ്, ബാക്കി 4 കാർഡിന് നമ്മൾ ഡയമണ്ട്സ് കൊടുക്കണം. ഇവിടെ കൂടുതൽ ഡയമണ്ട്സ് കിട്ടാൻ വേണ്ടി പസിൽ ഗെയിം, ഹെക്സാ പസിൽ, അങ്ങനെ മിനി ഗെയിം സെക്ഷനിൽ 2 എണ്ണം ഉണ്ട്. അതുപോലെ ഗെയിംസ്, പിന്നെ ഏൺ സെക്ഷൻ വഴിയും നമുക്ക് ഡയമണ്ട്സ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് 28.01 ഡയമണ്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അത് വെച്ച് അവർ തന്നിട്ടുള്ള എല്ലാ കാർഡും ഞാൻ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പ്രോഫിറ്റ് പെർ അവർ 0.35 ആണ്. സീസൺ 1-നേക്കാളും സീസൺ 2 ഇപ്പം കൂടുതൽ അവർ കടുപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സീസണാണ് ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. ഹാംസ്റ്റർ കോമ്പാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് കിട്ടാനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക.